നമസ്കാരം. സ്ഥലം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ആധാരത്തിൽ യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ തുക കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇതിനെ നിയമം എങ്ങനെയാണ് കാണുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒരു വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി ലാഭിക്കാൻ വേണ്ടി ആധാരത്തിൽ വസ്തുവിന്റെ യഥാർത്ഥ വിലയേക്കാൾ കുറഞ്ഞ വില രേഖപ്പെടുത്തുന്നതിനെയാണ് അണ്ടർവാല്യുവേഷൻ അഥവാ വില കുറച്ച് കാണിക്കലെന്ന് നിയമപരമായി പറയുന്നത്. ഇങ്ങനെ വില കുറച്ച് കാണിക്കുന്നതിലൂടെ സർക്കാരിന് ലഭിക്കേണ്ട ശരിയായ സ്റ്റാമ്പ് ഡ്യൂട്ടി നഷ്ടമാകുന്നു. ഈ പ്രവണത തടയാനും യഥാർത്ഥ വില കണ്ടെത്താനും കേരള സ്റ്റാമ്പ് നിയമത്തിൽ കൃത്യമായ വ്യവസ്ഥകളുണ്ട്. ഇതിനായി സെക്ഷൻ നാൽപ്പത്തിയഞ്ച് എ, നാൽപ്പത്തിയഞ്ച് ബി എന്നിവയും അനുബന്ധ ചട്ടങ്ങളും നിലവിലുണ്ട്. സർക്കാർ ഓരോ സ്ഥലത്തിനും ഒരു ന്യായവില നിശ്ചയിച്ചിട്ടുണ്ട്. ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന വില ഈ ന്യായവിലയേക്കാൾ കുറവാണെങ്കിൽ രജിസ്ട്രാർ ഓഫീസർക്ക് ന്യായവില അനുസരിച്ചുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കാൻ നിർദ്ദേശിക്കാം. അത് അടച്ചാൽ മാത്രമേ ആധാരം രജിസ്റ്റർ ചെയ്യുകയുള്ളൂ. ഇനി ആധാരത്തിൽ കാണിച്ചിരിക്കുന്ന വില ന്യായവിലയേക്കാൾ കൂടുതലാണെങ്കിലും യഥാർത്ഥത്തിൽ കൈമാറ്റം ചെയ്യപ്പെട്ട വിലയേക്കാൾ കുറവാണെന്ന് രജിസ്ട്രാർക്ക് സംശയം തോന്നിയാൽ ആധാരം രജിസ്റ്റർ ചെയ്ത ശേഷം ഈ വിവരം കളക്ടർക്ക് കൈമാറാവുന്നതാണ്. അതുപോലെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അഞ്ചു വർഷത്തിനുള്ളിൽ കളക്ടർക്ക് സ്വമേധയായും ഇത്തരം കേസുകൾ പുനഃപരിശോധിക്കാൻ അധികാരമുണ്ട്. കളക്ടർ അന്വേഷണം ആരംഭിക്കുമ്പോൾ ബന്ധപ്പെട്ട കക്ഷികൾക്ക്, വാങ്ങിയ ആൾക്കും വിറ്റ ആൾക്കും നോട്ടീസ് നൽകും. അവർക്ക് അവരുടെ ഭാഗം വിശദീകരിക്കാനും തെളിവുകൾ ഹാജരാക്കാനും അവസരം നൽകും. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷം കളക്ടർ വസ്തുവിന്റെ യഥാർത്ഥ വിലയും അടയ്ക്കേണ്ട ശരിയായ സ്റ്റാമ്പ് ഡ്യൂട്ടിയും എത്രയെന്ന് അന്തിമമായി തീരുമാനിക്കും. കുറവുള്ള തുക അടയ്ക്കാൻ നിർദ്ദേശിക്കും. കളക്ടറുടെ ഈ അന്തിമ ഉത്തരവിൽ ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ അവർക്ക് ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകാവുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ആധാരത്തിൽ വസ്തുവിന്റെ ശരിയായ വില രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് ഭാവിയിലുണ്ടാകുന്ന നിയമപരമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും ഇതുപോലെയുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.